സോ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് why do we forget name but remember face easily. എന്തുകൊണ്ടാണ് നമ്മൾ ഒരാളെ കാണുമ്പോഴത്തേക്കും അയാളുടെ മുഖം നമുക്ക് ഓർമ്മ വരും, പക്ഷേ നമുക്ക് അയാളുടെ പേര് ഓർമ്മ കാണത്തില്ല. നമുക്കിപ്പോൾ ഒരാളെ കണ്ടിട്ട് വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അയാളെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മുഖം ഓർമ്മ കാണും, പക്ഷേ നമ്മളുടെ അയാളുടെ പേര് നമുക്ക് ഓർമ്മ കാണത്തില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു ഹ്യൂമൻ എവല്യൂഷൻ ഹ്യൂമൻ എവല്യൂഷൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു face റെക്കഗ്നൈസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സർവൈവലിൻ്റെയും കൂടെ ഭാഗമായിരുന്നു. കാരണം നമ്മളൊരു വലിയൊരു കൂട്ടം മനുഷ്യരുടെ കൂടെയല്ലേ ജീവിച്ചിരുന്നത്. അപ്പം അതിൽ കുറച്ച് പേര് നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളായിരിക്കും, കുറച്ച് പേര് നമ്മളുടെ എനിമീസ് ആയിട്ടുള്ള എനിമീസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. സോ ഇവരെ ഡിസ്റ്റിങ്വിഷ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ത്രെറ്റ്സിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താ അവരുടെ face റെക്കഗ്നൈസ് ചെയ്ത് അവരെ മാറ്റി നിർത്തുന്നത് നമ്മുടെ ഒരു സർവൈവലിൻ്റെയും കൂടെ ഒരു ഭാഗമായിട്ടാണ് വന്നത്. അതേസമയം നെയിം എന്ന് പറയുന്നത് നമുക്കൊരു മീനിങ്ലെസ് ആയിട്ട് നമുക്കൊരു അതിനൊരു ഷേപ്പോ അതിനൊരു ഇമോഷനോ അതിനൊരു കളറോ എന്തോ അങ്ങനെ നമുക്ക് അതിനൊരു ഫീച്ചേഴ്സും ഇല്ല. പേര് ജസ്റ്റ് ഒരു വേർഡ് മാത്രമാണ്. അപ്പം അത് ഓർത്തിരിക്കുന്നതിനെക്കാട്ടിയും face ഓർത്തിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സർവൈവലിൻ്റെയും കൂടെ ഒരു ഭാഗമായിട്ടാണ് ഇവോൾവായിട്ട് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക face കൂടുതൽ remember ചെയ്യുന്നത്, അതേപോലെ names പെട്ടെന്ന് മറന്നു പോകുന്നത്. ഇതുകൂടാതെ നമ്മളുടെ ബ്രെയിനിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയുണ്ട്, ഫ്യൂസിഫോം face ഏരിയ എന്നാണ് ആ ഏരിയയ്ക്ക് പറയുന്നത്.